നമസ്കാരം. ഇന്ന് നമ്മൾ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് കുട്ടികളുടെ ചുമ, കഫക്കെട്ട് ഇവയ്ക്കുള്ള ചികിത്സയെക്കുറിച്ച്. അപ്പോൾ ഈ അടുത്തൊരു പേഷ്യൻ്റ് എനിക്ക് വരികയുണ്ടായി. അവരുടെ കുട്ടി കുട്ടിക്ക് ചുമ, കഫക്കെട്ട് കാര്യങ്ങൾ വന്നപ്പോൾ ഒരു അലോപ്പതി കാണിച്ചു. ഒരു രണ്ട് മൂന്ന് ആഴ്ച അവർ മെഡിസിൻ എടുത്തു. കുറച്ച് ചെറിയൊരു മാറ്റമുണ്ടായി. എങ്കിലും ചുമയും കഫത്തിൻ്റെ ബുദ്ധിമുട്ടും ഇടയ്ക്കിടയ്ക്ക് വരുന്നത് കൊണ്ട് അവർ മെല്ലെ ആയുർവേദ പ്രതിവിധികൾ തേടുകയുണ്ടായി. അവരാദ്യം ചെയ്ത കാര്യം കുറച്ച് നമ്മുടെ ആടലോടകം, പനിക്കൂർക്കല പോലത്തെയുള്ള ഈ ഇലകൾ വെച്ചിട്ട് അതിൻ്റെ കുറച്ച് പ്രയോഗം ചെയ്ത് നോക്കി. അതുപോലെ ചില കഫ് സിറപ്പുകൾ വാങ്ങി അവർ കഴിച്ചു നോക്കി. ഈ രണ്ട് പ്രയോഗങ്ങൾ നടത്തിയിട്ടും കാര്യമായ മാറ്റം ഇല്ലാത്തതിന് ശേഷമാണ് അവർ ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് നേരിട്ട് ഒന്ന് ചികിത്സ തേടാം എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആദ്യം അലോപ്പതി മരുന്ന് കഴിച്ച് കൃത്യമായിട്ട് രോഗം മാറിയില്ല. അതിനുശേഷം വീണ്ടും നമ്മൾ ചില പരീക്ഷണങ്ങൾ നമ്മുടെ കുട്ടികളിൽ നമ്മൾ ചെയ്യുകയാണ്. അതിനുശേഷം ഒരു മാറാതെ ആവുമ്പോഴാണ് ഒരു ആയുർവേദ ഡോക്ടറെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം ഇതിൽ രോഗം വളരെ വർദ്ധിക്കുന്നൊരവസ്ഥ നമുക്കിതിൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു എമർജൻസി കെയർ ആവുന്ന ഒരവസ്ഥയിലേക്ക് ആ രോഗം മാറുന്നതായിട്ട് നമ്മൾ ഒ പിയിൽ കണ്ടിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അലോപ്പതി ഡോക്ടറെ കണ്ട പോലെ തന്നെ നേരെ നിങ്ങൾ ആയുർവേദ ഡോക്ടറുടെ നേരിട്ടുള്ള ഒരു പരിശോധന ആ കുട്ടിക്ക് നൽകേണ്ടതുണ്ട്. അപ്പോഴാണ് നിങ്ങൾ ശരിക്കുള്ള കൃത്യമായിട്ടുള്ള ചികിത്സ ആ കുട്ടിക്ക് നൽകാനായിട്ടുള്ളൂ. അതിനിടയിൽ നമ്മൾ ഈ ഇലകളും മറ്റും പ്രയോഗിച്ച് പരീക്ഷണത്തിനും ചില കഫ് സിറപ്പുകളും പരീക്ഷിക്കാൻ നിൽക്കരുത്. കാര്യം ആ ഒരു സ്റ്റേജ് ആ കുട്ടിയുടെ രോഗം താണ്ടിക്കഴിഞ്ഞു. അത് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ ഇതിൽ ഞാൻ പറയാൻ കാരണം, നമ്മൾ ഇത്തരം ചുമ, കഫക്കെട്ട് അല്ലെങ്കിൽ ലങ്സുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ കാസം, ശ്വാസം എന്നൊക്കെ വർഗീകരിച്ചിട്ടുണ്ട്. അവ തന്നെ അഞ്ച് തരത്തിലുണ്ട്. അപ്പോൾ ഏത് തരമാണ് എന്ന് മനസ്സിലാക്കി വേണം ആയുർവേദ ചികിത്സ നൽകാനായിട്ട്. കേവലം ഇത്തരം മരുന്നുകൾ ഉപയോഗിച്ച് നമ്മൾ അല്ലെങ്കിൽ ഈ കഫ് സിറപ്പോ അല്ലെങ്കിൽ ഈ ചുമയ്ക്കുള്ള നാടൻ പ്രയോഗങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായി രോഗനിർണയം നടത്തിക്കൊണ്ടുള്ള ചികിത്സ ലഭിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പ്രധാനമായിട്ടും പറയാൻ കാരണം. ചില അന്വേഷണങ്ങൾ ഈ അടുത്ത് വരികയുമുണ്ടായി. ഞാനിപ്പോൾ അലോപ്പതി മരുന്ന് കഴിക്കുകയാണ്, ഇനി ആയുർവേദത്തിലേക്ക് മാറണമെന്ന് ആഗ്രഹമുണ്ട് എന്നുള്ള രീതിയിൽ. അതൊരിക്കലും ഒരു ഫോൺ മുഖേന ഡോക്ടറോട് ചോദിക്കേണ്ട കാര്യമല്ല. നമ്മളത് ഡയറക്റ്റ് ഒരു ആയുർവേദ ഡോക്ടറുടെ പരിശോധന സ്വീകരിച്ച് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു അറിവ് കിട്ടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മറ്റുള്ള ആളുകളിലേക്കും നിങ്ങൾ ഈ അറിവ് ഷെയർ ചെയ്യുക.